വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജപ്തി വിരുദ്ധ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ കൊല്ലം ചിന്നക്കടയിലെ കേരള ബാങ്കിന് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ഭീം മിഷൻ കോർ കമ്മിറ്റി അംഗം തൊള്ളൂർ രാജഗോപാല നാഗൻ ധർണ സമരം ഉദ്ഘാടനം ചെയ്തു.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
ചില ആത്മഹത്യാ പ്രവണതകൾ വളർത്തിയെടുക്കുന്നതിന്, കുടുംബപരമായി ആത്മഹത്യ ചെയ്യുന്നതിലേക്ക് നയിക്കുന്ന ചില നടപടിക്രമമാണ് ഈ ജപ്തി നടപടി എന്നുള്ളതാണ് ഞാൻ വിലയിരുത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ രാ- നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി അല്ലെങ്കിൽ കാർഷികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി തുച്ഛമായ തുകകൾ അവരുടെ വസ്തുവകകൾ ജാമ്യത്തിൽ വെച്ച് ലോൺ എടുക്കുകയും ആ ലോണ് ചില സാഹചര്യങ്ങൾ കൊണ്ട് തിരിച്ചടയ്ക്കാതെ വരികയും ചെയ്യുമ്പോൾ വെറും പത്ത് സെന്റിലും രണ്ട് സെന്റിലും മൂന്ന് സെന്റിലും അഞ്ച് സെന്റിലും ഒക്കെ കഴിയുന്ന പാവപ്പെട്ട ജനതയെ അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്നു എന്നുള്ളതാണ് വസ്തുത.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര ഗവൺമെന്റ് പാസാക്കി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ സർഫാസി നിയമം റദ്ദു ചെയ്യുക, സർഫാസി ആക്ട് പ്രകാരമുള്ള ജപ്തി നടപടികൾ ഒഴിവാക്കുക, പത്തു സെന്റിനു താഴെ ഭൂമിയുള്ളവരെ കാർഷികവും കാർഷികേതരവുമായ കടങ്ങൾ എഴുതിത്തള്ളുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. രാജ്യത്ത് നിലനിൽക്കുന്ന സർഫാസി നിയമം പാവപ്പെട്ട ജനതയെ വലിയ രീതിയിൽ ബാധിക്കുന്നതിനാൽ ഈ നിയമം റദ്ദു ചെയ്യണമെന്ന് ഭീം മിഷൻ കോർ കമ്മിറ്റി അംഗം തൊള്ളൂർ രാജഗോപാലൻ നാഗൻ ധർണസമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആവശ്യപ്പെട്ടു. ജപ്തി വിരുദ്ധ ജനകീയ സമിതി ചെയർപേഴ്സൺ എം സരസ്വതി മുഖ്യപ്രഭാഷണം നടത്തി. സർഫാസി ആക്ട് രണ്ടുതരം പൗരന്മാരെ സൃഷ്ടിക്കുന്നതായി അവർ പറഞ്ഞു. ബാങ്കിന്റെ വായ്പാ കിട്ടാക്കടത്തിൽ എൺപത്തിയഞ്ച് ശതമാനവും വൻകിട കുത്തകകളുടേതായിരിക്കുമ്പോൾ പതിനഞ്ച് ശതമാനം കിട്ടാക്കടം നൽകാനുള്ള സാധാരണക്കാരായവരാണ് സർഫാസി ആക്ട് പ്രകാരം കൂടുതൽ ദുരിതമനുഭവിക്കുന്നത്. ഈ നിയമത്തിലൂടെ സാധാരണക്കാരായവരുടെ വസ്തുവകകൾ പിടിച്ചെടുക്കുന്നത് അവസാനിപ്പിക്കണമെന്നും ജപ്തി വിരുദ്ധ ജനകീയ സമിതി ചെയർപേഴ്സൺ എം സരസ്വതി പറഞ്ഞു. ജപ്തി വിരുദ്ധ ജനകീയ സമിതി ജനറൽ കൺവീനർ കെ കെ സോമരാജ് അധ്യക്ഷനായിരുന്നു. ജോർജ്, സൈജു, രമണൻ, രഘുനാഥ് പനയം തുടങ്ങിയവർ ധർണാ സമരത്തിന് നേതൃത്വം നൽകി. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി, ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.